എക്സാമിനൊക്കെ പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ അനുഭവപ്പെടാറുണ്ട് അല്ലേ? പരീക്ഷാ പേടി എന്നൊക്കെ പറയും. ഒരുപാട് പാരൻസ് പറയുന്ന ഒരു പ്രശ്നമാണ്, എൻ്റെ കുട്ടിക്ക് ഭയങ്കര പരീക്ഷാ പേടിയാ, എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടൊക്കെ പോവും, പക്ഷെ എക്സാമിന് എഴുതിയാൽ അല്ലെങ്കിൽ റിസൾട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. എക്സാം കഴിഞ്ഞൊക്കെ വന്നിട്ട് ആളോട് ചോദിച്ചാൽ ആൾ കറക്റ്റായിട്ട് എല്ലാ ആൻസറും പറയും, പക്ഷെ റിസൾട്ട് വരുമ്പോൾ അല്ലെങ്കിൽ പേപ്പർ കിട്ടുമ്പോൾ അതിലൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നുള്ളത്. കുട്ടികളോട് ചോദിക്കുമ്പോഴേ പറയും, എനിക്ക് ഭയങ്കര പേടി, എനിക്ക് ടെൻഷനാവുന്നു, എനിക്ക് ആ മൈൻഡിൽ എക്സാം ഹാളിൽ പോകുമ്പോൾ ഒക്കെ ബ്ലാങ്ക് ഔട്ടായി പോവുക എന്നുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇതെങ്ങനെ മറികടക്കാമെന്ന് ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? Hi all, I am Harshana, consultant psychologist, Heilen Happiness. ഒരു എക്സാമിന് പോകുന്നതിന് മുന്നേ ചില കുട്ടികൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അതായത് തളർന്നു പോവുക, ക്ഷീണം അനുഭവപ്പെടുക, വയറുവേദന, കാലുവേദന, തലവേദന, വൊമിറ്റിങ്, ഛർദി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ. എന്നിട്ട് ഒട്ടുമിക്ക കുട്ടികളും എക്സാം ഹാളിലൊക്കെ പോകുന്നതിന് മുന്നേ രാവിലെ ഫുഡ് കഴിക്കുന്നുണ്ടാവില്ല, തലേന്ന് രാത്രി ഉറക്കം ശരിയാവുന്നുണ്ടാവില്ല, അവർക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടാവില്ല, പഠിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയില്ല, കറക്റ്റ് പഠിച്ച സാധനങ്ങൾ പോലും എക്സാമിന് എഴുതാൻ പറ്റുന്നുണ്ടാവില്ല. ഇത്തരം ബുദ്ധിമുട്ടുകളിലൂടെ പോവാറുണ്ട്. പാരൻസും കുട്ടികളും ഒക്കെ ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ്, എന്താ ഇത് ചെയ്യുക, എങ്ങനെയാ ഇതൊന്ന് മാറ്റുക, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പാരൻസ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾ കുട്ടീനെ തീരെ ഫോഴ്സ് ചെയ്യാറില്ല, ഞങ്ങൾ കുട്ടിയോടൊന്നും പറയാറില്ല, എന്നിട്ടും കുട്ടിക്ക് ഇതാണ് അവസ്ഥ, ആളെപ്പോഴും ഇങ്ങനെയാണ്. എക്സാമിന് പോവുക എന്ന് പറഞ്ഞാൽ തന്നെ ആൾക്ക് പറ്റാത്തൊരു പരിപാടിയാണ്. അന്ന് രാവിലെ ഒരു തലകറങ്ങി വീഴൽ ഉറപ്പാ, എന്നും ഹോസ്പിറ്റലിൽ പോയി ട്രിപ്പ് ഇട്ടതിന് ശേഷമായിരിക്കും ആൾ എക്സാം ഹാളിലേക്ക് പോവുക എന്നുള്ളത്. ഇത്തരം അവസ്ഥകൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും കുട്ടികൾക്കുള്ള അമിതമായിട്ടുള്ള ഭയമാണ്. ഞാൻ തോറ്റു പോവുക, ഞാൻ പഠിച്ചത് ഫുൾ എഴുതാൻ പറ്റാണ്ടായി പോവുക, അല്ലെങ്കിൽ എനിക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റാതായി പോവുക, ഞാൻ പഠിച്ച് തീരില്ലേ, നല്ല മാർക്ക് കിട്ടില്ലേ, ഞാൻ വിചാരിച്ച പോലെ എഴുതാൻ പറ്റില്ലേ, ഇനിയിപ്പോൾ എത്രയൊക്കെ പഠിച്ചിട്ടും ക്വസ്റ്റ്യൻസൊക്കെ ഭയങ്കര ടഫായിട്ട് വന്നാൽ എന്താ ഞാൻ ചെയ്യുക, എനിക്കപ്പോൾ എഴുതാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക എന്നൊക്കെയുള്ള തരത്തിൽ ഭയങ്കരമായിട്ട് പേടിയുണ്ടാവും. ഈ കുട്ടികളിൽ ഭയങ്കരമായിട്ട് അവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവും, ഫാമിലിയുടെ സൈഡിൽ നിന്ന് ഭയങ്കരമായിട്ടല്ലെങ്കിലും ഫാമിലിയോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ടാവും ഞങ്ങൾ പ്രഷർ ചെയ്യാറില്ല എന്നായിരിക്കും. പക്ഷെ കുട്ടികളോട് സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ശരിയാണ് പാരൻസ് ഇടയ്ക്കൊക്കെ പറയാറുണ്ട് നല്ല മാർക്ക് വാങ്ങണം കേട്ടോ, തോറ്റാ ഭയങ്കര പ്രശ്നമാണ്, ഇതിന് നല്ല മാർക്ക് വാങ്ങിയില്ലെങ്കിൽ നീ എവിടെ എത്താൻ പോകുന്നില്ല, നിന്റെ ലൈഫേ ഇത് സ്പോയിലായി കളയും എന്നുള്ള രീതിക്കൊക്കെ പാരൻസ് പറയാറുണ്ട്. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് അത്തരം വർത്തമാനങ്ങൾ ഉണ്ടാവാറുണ്ട്. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ കമ്പാരിസൺസ്, അത് താരതമ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. കുടുംബത്തിലെ മറ്റു കുട്ടികളുമായിട്ടുള്ള താരതമ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഇത്തരം കുട്ടികളുടെ പ്രശ്നത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങളാവാറുണ്ട്.
ഇത്തരക്കാർക്ക് പ്രധാനമായിട്ടുള്ള പേടി എന്ന് പറയുന്നത് ഞാൻ പഠിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാവും, പഠിച്ചില്ലെങ്കിൽ ഞാൻ തോറ്റുപോകും എന്നുള്ളതായിരിക്കും. ഇത്തരത്തിൽ നമ്മുടെ ക്ലിനിക്കിൽ വന്നൊരു കുട്ടി ഉണ്ടായിരുന്നു. ആൾ അത്യാവശ്യം ഒരു ഡിഗ്രി പി ജി ലെവലിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. ആൾ പറയുന്നത് ആളൊരു യു പി സെക്ഷനിൽ പഠിക്കുന്ന കാലം മുതലേ ആൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് എക്സ് അതുവരെ ഒരു കുഴപ്പമുണ്ടാവില്ല, ആൾ പോർഷൻസ് ഒക്കെ ഓക്കെ ആയിരിക്കും, ആൾക്ക് ഓൾറെഡി കവറൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എക്സാം ആവുന്ന ഒരു സമയത്ത് ടൈം ടേബിൾ വന്ന് ആൾ പഠിക്കാനായിട്ട് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ആയി തുടങ്ങുന്ന ആ സമയത്ത് ആൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും. ആൾക്ക് ആരോടും സംസാരിക്കാൻ പറ്റാതാവും, വീട്ടിൽ തന്നെ എപ്പോഴും ഇങ്ങനെ റൂമിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന ഒരവസ്ഥയാവും. ഈവൻ ആളുടെ സ്വന്തം കാര്യങ്ങൾ പോലും ആൾക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതായത് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, കുളിക്കുക, അത്തരം കാര്യങ്ങൾ പോലും ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഭക്ഷണമൊന്നും എനിക്ക് കഴിക്കാനേ തോന്നാറില്ല, എനിക്ക് എപ്പോഴും കരച്ചിൽ വരികയാണ്, എന്താ കാരണം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ഞാൻ തോറ്റു പോകുമോ എന്നുള്ള പേടിയാണോ എന്ന് എനിക്കറിയില്ല, എത്രയൊക്കെ ഞാൻ പഠിച്ചാലും എനിക്ക് ഈ കരച്ചിലോ അല്ലെങ്കിൽ ഈ ഒരു സങ്കടമോ ഈ ടെൻഷനോ എനിക്ക് മാറ്റി നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ആളോട് ചോദിച്ചപ്പോൾ ആൾ പറയുന്നുണ്ട്, എനിക്ക് ഫാമിലി ഒന്നും എന്നെ അങ്ങനെ പ്രഷർ ചെയ്യാറില്ല, എനിക്കറിയാം ഞാൻ ഇപ്പോൾ തോറ്റാലും ഒന്നും അമ്മ എന്നെ ഒന്നും പറയൊന്നുമില്ല, അതുപോലെ തന്നെ ഞാൻ തോൽക്കുകയുമില്ലായിരിക്കാം, കാരണം ഞാൻ ഇത്രയൊക്കെ ടെൻഷൻ അടിച്ചിട്ട് ഞാനിപ്പോൾ പി ജി എത്തി, ഞാൻ യു പിയിൽ പഠിക്കുന്ന കാലം മുതലേ എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, ഇത്രയും കാലമായിട്ട് ഞാൻ തോറ്റിട്ടില്ല, ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാൻ ഈ ഒരു പേടിക്കുന്നതിലുപരി അതിനേക്കാൾ നന്നായിട്ട് തന്നെ ഞാൻ എക്സാമിന് പോയിട്ട് എക്സാമൊക്കെ എഴുതാറുണ്ട്, അറ്റൻഡ് ചെയ്യാറുണ്ട്, ആൻസർ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു എക്സാം സമയം ആവുമ്പോൾ എനിക്ക് എൻ്റെ ഈ ടെൻഷനോ അല്ലെങ്കിൽ ഈ ഒരു പേടിയോ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളത്. ഒരു എക്സാം സമയത്തിലേക്ക് വരുമ്പോൾ ആള് ഇരുപത്തിനാല് മണിക്കൂറും എപ്പോഴും ഇരുന്ന് കരച്ചിലാണ്, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും, ഭക്ഷണം വേണ്ട, ഇത് പോയിട്ട് പാരൻറ്റിനോട് പറഞ്ഞ് പാരൻറ്റിനോട് കരഞ്ഞു പറയും, ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി കരഞ്ഞു പറയും, ടീച്ചേഴ്സിനെ വിളിച്ചിട്ട് കരഞ്ഞു പറയും. ആ ഒരു സമയത്തൊക്കെ എല്ലാവരും ആളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല, നീ നിനക്കറിയുന്ന പോലെ ചെയ്തോ എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ ഈ ഒരു പേടിയെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ആ സമയങ്ങളിൽ എനിക്ക് ഉറക്കം കിട്ടാറില്ല. ഞാൻ രാത്രി ഒരു രണ്ട് മണിക്കൊക്കെ ഞെട്ടി ഉണരും, ഈ എക്സാമിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഞാൻ ഞെട്ടി ഉണരാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ഈ ഒരു എക്സാം ഒരു പത്ത് ദിവസമാണ് ഈ എക്സാം നീണ്ടു നിൽക്കുന്നതെങ്കിൽ ആ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ലാസ്റ്റ് എക്സാം കഴിഞ്ഞ് ഞാൻ എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഞാനെല്ലാം ബാക്ക് ടു നോർമൽ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ പഴയ പോലെ തന്നെ ഹാപ്പിയാണ്, കൂളാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു എക്സാമിന് തൊട്ട് മുന്നേ ഉള്ള ഒരു നാലഞ്ച് ദിവസങ്ങൾ മുതൽ ആ എക്സാം തീരുന്നത് വരെയുള്ള ദിവസങ്ങൾ എനിക്ക് വളരെ പ്രശ്നമുള്ളതാണ്, എനിക്ക് തീരെ എന്നെ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. ഇത് ഒരിക്കലും ഒരു കുട്ടിയുടെ മാത്രം കഥയല്ല, നമുക്കറിയുന്ന ഒരുപാട് കുട്ടികളുടെ കഥയാണല്ലേ. ഈവൻ നമ്മൾ തന്നെ ആയിരിക്കാം ആ ഒരു കുട്ടി, അല്ലെങ്കിൽ നമ്മളായിരുന്നിരിക്കാം ആ കുട്ടി, നമ്മുടെ വീട്ടിലുള്ള കുട്ടിയായിരിക്കാം അല്ലേ. ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവർക്ക് ഒന്നുകിൽ ഞാൻ തോറ്റു പോകുമോ എന്നുള്ള ഭയം, അതേപോലെ എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല, എനിക്കിതിനുള്ള കഴിവില്ല, എന്നെ കൊണ്ടിത് പറ്റില്ല എന്നുള്ള തോന്നലിൽ നിന്നൊക്കെയാണ് ഈ ഒരു എക്സാം സ്ട്രെസ് അല്ലെങ്കിൽ പരീക്ഷാ പേടി വരുന്നത്.
കറക്റ്റായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, എൻ്റെ ഒരു ബുദ്ധിക്കും അല്ലെങ്കിൽ കഴിവിനും കൂടുതലായിട്ട് അല്ലെങ്കിൽ ഞാൻ എത്ര ശ്രമിച്ചിട്ടും തീരാത്ത അത്രത്തോളം സിലബസ് എനിക്കുണ്ട് എന്നുള്ള തോന്നൽ വരിക, ഞാൻ എത്ര ശ്രമിച്ചാലും ഇതൊന്നും കഴിയില്ല, തീരില്ല എന്നുള്ളൊരു തോന്നൽ വരിക. അതേപോലെ തന്നെ ചില കുട്ടികളിൽ കാണാറുണ്ട് ഈ ഒരു സിലബസിൻ്റെ വ്യത്യാസങ്ങൾ, അതായത് പ്രധാനമായിട്ട് ഈ സ്റ്റേറ്റ് സിലബസുകൾ, C B S E, I C S E പോലെയുള്ള സിലബസുകളിൽ വരുന്ന ചേഞ്ച്. ഈ ഓരോ സിലബസുകളിലും അവർക്ക് പഠിക്കാനുള്ള രീതികളും അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടിരിക്കും. നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഈ സ്റ്റേറ്റ് സിലബസിലൊക്കെ കൂടുതലും ക്രിയേറ്റീവായിട്ടായിരിക്കും എക്സാമിന് ആൻസർ ചെയ്യേണ്ടതും ക്വസ്റ്റ്യൻസ് വരുന്നതും. എന്നാൽ C B S E, I C S E പോലെയുള്ള സിലബസിലേക്ക് വരുമ്പോൾ കൂടുതലും ബൈ ഹാർട്ടായിട്ട് പഠിച്ചിട്ടായിരിക്കും വരേണ്ടത്. നമ്മൾ ഒരുപാട് പാരൻസിനോട് സംസാരിക്കുമ്പോൾ കുറേ പേര് പറയാറുണ്ട്, ആദ്യം കുട്ടി സ്റ്റേറ്റിലായിരുന്നു, അപ്പോൾ ക്രിയേറ്റീവായിട്ടൊക്കെ എഴുതാൻ കുട്ടിക്ക് തീരെ പറ്റുന്നില്ല, ആൾ ബൈ ഹാർട്ടായിട്ട് പഠിച്ചു പോകുന്നുണ്ട്, പക്ഷെ എക്സാമിന് മാർക്ക് കിട്ടുന്നില്ല, ക്രിയേറ്റീവായിട്ട് ആൾക്ക് എഴുതാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്നൊരു നാലാം ക്ലാസ്സൊക്കെ ആയപ്പോൾ സി ബി എസ് സിയിലേക്ക് മാറ്റി നോക്കി, ഇപ്പം ആൾക്ക് വലിയ കുഴപ്പമില്ല, ആൾ നന്നായിട്ട് എഴുതുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ തിരിച്ചും സി ബി എസ് സിയിൽ ബൈ ഹാർട്ടായിട്ട് പഠിച്ചു വരുന്ന കുട്ടികൾക്ക് മേ ബി അവർക്ക് അത്ര ബൈ ഹാർട്ടായിട്ട് പഠിക്കാൻ പറ്റാതെ വരുമ്പോൾ ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ എത്തുന്ന സമയത്ത് സ്റ്റേറ്റിലേക്ക് മാറുമ്പോൾ മേ ബി ചിലപ്പോൾ അവർക്കൊന്നും കൂടെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ ഇവർ പഠിക്കുന്ന ഈ ഒരു സിലബസ് ഇവരുടെ കഴിവിനുള്ളതല്ല, അല്ലെങ്കിൽ ഇവരുടെ കഴിവുമായിട്ട് മാച്ച് ആവുന്നതല്ല എന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് ഇവരുടെ പരീക്ഷയിൽ ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഈ സിലബസോ കാര്യങ്ങളോ ഇവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, ചാപ്റ്റേഴ്സ് കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല, ലെസൺസ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇവരുടെ ടൈം ടേബിളോ ടൈമും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു, പഠിക്കാൻ അതിന് മാത്രം സമയം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു പേടിയും കാര്യങ്ങളും ഉണ്ടാവും. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷാ പേടി കൂടി നിൽക്കുന്ന സമയത്ത് കുട്ടികളുടെ ശരീരം ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എക്സ്പീരിയൻസിലേക്ക് പോകും. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രക്ഷപ്പെടുക അല്ലെങ്കിൽ പൊരുതുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സമയത്ത് ഒന്നെങ്കിൽ പൊരുതി അത് പഠിച്ചെഴുതാം എന്നുള്ളൊരു ചിന്തയിലേക്കോ, അത് കഴിയില്ല എന്ന് തോന്നുന്ന സമയത്ത് ഫ്ലൈറ്റ് എസ്കേപ്പ് ചെയ്യാം അല്ലെങ്കിൽ രക്ഷപ്പെടാം എന്ന ചിന്തയിലേക്കോ ശരീരം പോകും. ആ രക്ഷപ്പെടാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് കുട്ടികളിൽ ഈ തലകറക്കം, മേലുവേദന, വയറുവേദന, തലവേദന, ഛർദി പോലെയുള്ള സൈൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അതായത് ഈ ഒരു സ്ട്രെസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മുടെ ശരീരം കാണിക്കുന്ന ചില സൈനുകൾ, അടയാളങ്ങളുമാണ് ഈ പറഞ്ഞ ഈ തലവേദന, വയറുവേദന പോലെയുള്ള കാര്യങ്ങൾ. ഇതിൽ നിന്നൊക്കെ നമുക്ക് എങ്ങനെ മറികടക്കാം എന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ നമ്മളെ സ്ട്രെസ്സിലാക്കാത്ത തരത്തിൽ നമ്മൾക്ക് പറ്റുന്ന തരത്തിലുള്ള ഒരു ടൈം ടേബിളും കാര്യങ്ങളും സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
നമുക്ക് എത്രത്തോളം നമ്മൾ ടൈം വേണം, ഒരുപാട് ടൈം വേണ്ട ആളാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എക്സാമിന് മുന്നേ ഉള്ള ദിവസങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ബ്രെയിനിന് റെസ്റ്റ് കൊടുക്കുന്ന തരത്തിലുള്ള ടൈം ടേബിൾ സെറ്റ് ചെയ്യുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റൊക്കെ നേരം പഠിക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് നേരം ബ്രെയിനിന് റെസ്റ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും പഠിക്കുക എന്നുള്ള രീതിക്ക് ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഒറ്റ സ്ട്രെച്ചിന് മൂന്ന് നാലഞ്ച് മണിക്കൂറൊക്കെ ഇരിക്കുന്നത് നമ്മുടെ ബ്രെയിനിന് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ കൊടുക്കുകയും ഭയങ്കരമായിട്ട് സ്ട്രെസ്സിലേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് പ്രഷറില്ല, സ്കൂളിൻ്റെ ഭാഗത്തുനിന്നോ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്നോ പ്രഷർ ഒന്നുമില്ല എന്നുറപ്പ് വരുത്തുക. ഇതിൽ പാരൻസ് എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ കുട്ടിയുടെ മാർക്കിനേക്കാൾ വലുത് നമ്മുടെ കുട്ടിയുടെ മാനസികാരോഗ്യമായിരിക്കണം ഫസ്റ്റ് എന്നുള്ള ചിന്തയാണ്. പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഉറക്കം, ഭക്ഷണം എന്നീ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടും കൃത്യമായിട്ടും ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് പഠിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്കിതൊക്കെ ഓവർലോഡായി ഫീൽ ചെയ്യും. നമ്മുടെ ബോഡി അതിനോട് കോപ്പ് ചെയ്യാൻ പറ്റാതായി വരികയും ചെയ്യും. ഇത് നമ്മളെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിലാക്കുകയും ഈ ഒരു സ്ട്രെസ്സ് എന്നുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. എത്ര നേരം പഠിച്ചാലും അതൊന്നും തലയിൽ കയറില്ല. ആ പഠിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അത് മറന്നു പോവുക പോലെയുള്ള അവസ്ഥകളിലേക്ക് പോവാറുണ്ട്. ഇതും സ്ട്രെസ്സിനുള്ളൊരു കാരണം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഇത്തരം ചിന്തകൾ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ തോറ്റു പോകും, എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള ചിന്തകൾ വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നുന്നത്, ഞാനിപ്പോൾ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ ഞാൻ തോറ്റു പോവാറുണ്ടോ, ഇത്രയും കാലം മുന്നേ ഞാൻ തോറ്റു പോയിട്ടുണ്ടോ എന്നുള്ള രീതിക്ക് നമ്മുടെ ചിന്തകൾ മാറ്റാൻ ശ്രമിക്കുക. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒരുപാട് പേർക്ക് ഉണ്ടാവാം. ഇത്തരം ബുദ്ധിമുട്ടുകളിലൂടെ നിങ്ങളോ നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ തെറാപ്പി എടുക്കുക. ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.